കുറഞ്ഞ വിലയിലുള്ള ഓഹരികൾ വലിയ തോതിൽ വാങ്ങി ലാഭം നേടാൻ ശ്രമിക്കുന്നവരാവും ബഹുഭൂരിപക്ഷ റീറ്റെയിൽ നിക്ഷേപകരും. എന്നാൽ വലിയ വിപണി വിലയുള്ള ഓഹരികളുടെ ഏതാനും എണ്ണം മാത്രം വാങ്ങി വമ്പൻ നേട്ടം കീശയിലാക്കുന്നവരും ഇവിടെയുണ്ട്. ജൂൺ മാസക്കാലയളവിൽ മാത്രം ഒരു സ്മോൾ ക്യാപ് ഓഹരിയുടെ വിപണി വിലയിൽ മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയുടെ വർധനയാണ് രേഖപ്പെടുത്തിയത്. ഇതോടെ എം ആർ എഫിന് ശേഷം രണ്ടാമത്തെ ഏറ്റവും ഉയർന്ന വിപണി വിലയുള്ള ഓഹരി എന്ന വിശേഷണവും ഇത് സ്വന്തമാക്കി. പറഞ്ഞു വരുന്നത് വമ്പൻ മുന്നേറ്റം നടത്തിയ യമുന സിൻഡിക്കേറ്റ് ഓഹരിയെക്കുറിച്ചാണ്. ഈ ഓഹരിയുടെ മുന്നേറ്റത്തിനുള്ള കാരണവും മറ്റ് വിശദാംശങ്ങളും നമുക്ക് പരിശോധിക്കാം. ആദ്യമായി യമുന സിൻഡിക്കേറ്റ് എന്താണെന്ന് നോക്കാം. Automobile, agrochemical, industrial, consumer electrical വ്യവസായ മേഖലകളുമായി ബന്ധപ്പെട്ട വിവിധയിനം ഉൽപ്പന്നങ്ങളുടെയും ഘടകങ്ങളുടെയും വ്യാപാരത്തിലും വിപണനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന കമ്പനിയാണ് യമുന സിൻഡിക്കേറ്റ്സ് ലിമിറ്റഡ്. ഹരിയാനയിലെ യമുന നഗർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കമ്പനിയുടെ തുടക്കം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലാണ്. ക്യാപിറ്റൽ ഗുഡ്സ് മേഖലയിൽ വിവിധ ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന പ്രമുഖ കമ്പനിയായ I S G E C heavy engineering ലിമിറ്റഡിൻ്റെ നാൽപ്പത്തഞ്ച് ശതമാനം ഓഹരി വിഹിതം യമുന സിൻഡിക്കേറ്റിൻ്റെ കൈവശമാണുള്ളത്. ഓഹരിയുടെ കുതിപ്പ്. ജൂൺ മാസത്തിലെ ആദ്യ വ്യാപാര ദിനത്തിനൊടുവിൽ ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ നിലവാരത്തിലായിരുന്നു യമുന സിൻഡിക്കേറ്റ് ഓഹരിയുടെ ക്ലോസിംഗ്. ഇവിടെ നിന്നും ജൂൺ മാസം പകുതിയോടെ മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് രൂപയിലേക്ക് ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ വില എത്തിച്ചേർന്നു. എന്നാൽ ജൂണിലെ രണ്ടാം പകുതിയിലാണ് യമുന സിൻഡിക്കേറ്റ് ഓഹരിയിൽ വമ്പൻ കുതിപ്പ് പ്രകടമാകുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയിൽ ഇരുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപയുടെ വർധനയാണ് കൈവരിച്ചത്. ഇതിൽ തന്നെ അവസാന അഞ്ച് വ്യാപാര ദിനങ്ങളിൽ നിന്ന് മാത്രം യമുന സിൻഡിക്കേറ്റ് ഓഹരിയിൽ ഇരുപത്തിനാലായിരത്തി നൂറ്റിപ്പത്ത് രൂപയുടെ വർധന കരസ്ഥമാക്കി. അറുപത്തിമൂന്ന് ശതമാനം നേട്ടമാണിത്. ചുരുക്കത്തിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ യമുന സിൻഡിക്കേറ്റ് ഓഹരിയുടെ വിപണി വിലയിൽ മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയുടെ വർധന കുറിച്ചു. നൂറ്റിരണ്ട് ശതമാനം നേട്ടമാണിത്. അതേപോലെ കഴിഞ്ഞ ആറ് മാസക്കാലയളവിൽ നൂറ്റമ്പത്തഞ്ച് ശതമാനവും ഒരു വർഷക്കാലയളവിൽ മുന്നൂറ്റി എഴുപത്തൊന്ന് ശതമാനം വീതവും നേട്ടമാണ് യമുന സിൻഡിക്കേറ്റ് ഓഹരിയിൽ രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിനിടെ പതിമൂവായിരം രൂപ നിലവാരത്തിലായിരുന്നു ഓഹരിയുടെ വ്യാപാരം നടന്നിരുന്നത്. അതേസമയം അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലാണ് ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച യമുന സിൻഡിക്കേറ്റ് ഓഹരിയുടെ ക്ലോസിംഗ്. ഓഹരി വിശദാംശം. നിലവിൽ യമുന സിൻഡിക്കേറ്റിൻ്റെ വിപണി മൂല്യം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കോടി രൂപയാണ്. മുടക്കം വരുത്താതെ ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതം കൈമാറുന്ന ഓഹരിയുമാണിത്. നിലവിൽ യമുന സിൻഡിക്കേറ്റ് ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ് ദശാംശം അഞ്ച് അഞ്ച് ശതമാനമാകുന്നു. അതേസമയം ഓഹരിയുടെ ഫേസ് വാല്യൂ അഥവാ മുഖവില നൂറ് രൂപയാണെന്നത് ശ്രദ്ധേയമാണ്. കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതകളില്ല. പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ കൈവശമാണ് കമ്പനിയുടെ എഴുപത്തിനാല് പോയിൻറ്റ് എട്ട് ഏഴ് ശതമാനം ഓഹരികളും ഉള്ളത്. അതേസമയം കഴിഞ്ഞ സാമ്പത്തിക വർഷം യമുന സിൻഡിക്കേറ്റ് നേടിയ വരുമാനം അറുപത്തിനാല് കോടി രൂപയും അറ്റാദായം പതിനാല് കോടിയുമാണ്. എന്തുകൊണ്ട് മുന്നേറ്റം? യമുന സിൻഡിക്കേറ്റ് കമ്പനിയുടെ വരുമാനത്തിൻ്റെ എൺപത് ശതമാനവും ബാറ്ററിയും ലൂബ്രിക്കന്റും ഉൾപ്പെടെയുള്ള വാഹനാനുബന്ധ വ്യവസായ മേഖലയിലെ ഉൽപ്പന്നങ്ങളുടെ ബിസിനസ്സിൽ നിന്നുമുള്ള സംഭാവനയാണ്. സമീപ കാലയളവിൽ ഇന്ത്യൻ വാഹന വ്യവസായ മേഖലയിൽ മൊത്തത്തിലുണ്ടായ ഉണർവ് കമ്പനിക്ക് ഗുണകരമായി ഭവിച്ചു. വാഹന നിർമ്മാതാക്കളിൽ നിന്നും വിവിധ ഘടകങ്ങൾക്കുള്ള ഡിമാൻഡ് വർദ്ധിച്ചതിനാൽ ഉൽപ്പന്നങ്ങൾക്ക് മികച്ച വില ലഭിക്കുന്നതും നേട്ടമാകുന്നു. അതേസമയം തന്നെ ഓഹരിയുടെ ലിക്വിഡിറ്റി തീരെ താഴ്ന്ന തോതിലാണെന്നതും പരിഗണിക്കണം. ശരാശരി നൂറ് ഇരുന്നൂറ് ഓഹരികൾ മാത്രമൊക്കെയാണ് ദിവസേനയുള്ള ഇടപാടുകളുടെ എണ്ണം നടക്കുന്നത്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച ഓഹരിയെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.